ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പത്രികാ സമർപ്പണം പൂർത്തിയായതോടെ ജില്ലാ പഞ്ചായത്ത് അഞ്ചൽ ഡിവിഷനിൽ യുഡിഎഫിൽ വലിയ പ്രതിസന്ധി. കോൺഗ്രസിലെ പി ബി വേണുഗോപാലിനെ അഞ്ചൽ ഡിവിഷനിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും പോസ്റ്റർ പതിച്ച് പ്രചരണം ആരംഭിക്കുകയും ചെയ്തു. വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ കയറിയും വോട്ടഭ്യർത്ഥന തുടങ്ങി. കഴിഞ്ഞ ദിവസം നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചു. ഇതിനിടയിൽ ഡിവിഷൻ മുസ്ലിം ലീഗിന് വേണമെന്ന ആവശ്യവുമായി നേതൃത്വം രംഗത്തെത്തി. അഞ്ചൽ ബദറുദ്ദീനെ സ്ഥാനാർത്ഥിയായി സോഷ്യൽ മീഡിയകൾ വഴി പ്രചരണവും തുടങ്ങി. ബദറുദ്ദീൻ നാമനിർദ്ദേശ പത്രികയും സമർപ്പിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ കോൺഗ്രസ് അഞ്ചൽ നേതൃത്വത്തിന് യാതൊരുവിധ അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നും ബ്ലോക്ക്, ജില്ലാ കോർ കമ്മിറ്റികൾ ചേർന്ന് നിർദ്ദേശിച്ച ഒരേ ഒരു പേര് പി ബി വേണുഗോപാലാണെന്നും പ്രചരണ പരിപാടിയുടെ ആദ്യഘട്ടം പൂർത്തീകരിച്ചു കഴിഞ്ഞുവെന്നും നേതാക്കൾ വ്യക്തമാക്കി. ഇനി പിന്മാറാൻ കഴിയില്ലെന്നും പിന്മാറില്ലെന്നും കോൺഗ്രസ് ബ്ലോക്ക് നേതൃത്വം പറയുന്നു. ലീഗിനെ അനുനയിപ്പിക്കാൻ കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉൾപ്പെടെ ബന്ധപ്പെട്ടതായുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ലീഗ് വഴങ്ങാൻ കൂട്ടാക്കിയിട്ടില്ല. കോൺഗ്രസ് നേതൃത്വം വേണുഗോപാലിന്റെ കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നതോടെ യുഡിഎഫിൽ വലിയ പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. ഇരുവരും യുഡിഎഫ് സ്ഥാനാർത്ഥി എന്ന പേരിലാണ് പ്രചരണം തുടരുന്നത്. പത്രിക പിൻവലിക്കുന്നതിന് മുമ്പ് ധാരണയിലെത്തി ലീഗിനെ കൊണ്ട് പത്രിക പിൻവലിപ്പിക്കാനുള്ള സമ്മർദ്ദവും കോൺഗ്രസ് ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണ മത്സരിച്ച ചിതറ ഡിവിഷൻ വേണ്ടെന്നും പകരം അഞ്ചൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നുവെന്നും ലീഗ് നേതൃത്വം പറയുന്നു. ഇത് സംബന്ധിച്ച ചർച്ച യുഡിഎഫിൽ തുടരുകയും കോൺഗ്രസ് സ്ഥാനാർത്ഥി ചിതറയിൽ പത്രിക സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ചർച്ച തുടരുകയാണെന്നും പത്രിക പിൻവലിക്കുന്നതിന് മുമ്പ് തർക്കം പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷയെന്നും ലീഗ് ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. നിലവിലത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പ്രചരണം ജില്ലാ നേതാക്കൾ അറിയാതെയാകുമെന്നും ലീഗ് നേതാക്കൾ പറയുന്നു. നാട്ടുവാർത്ത, അഞ്ചൽ.